ദിയാകൃഷ്ണയും അശ്വിൻ ഗണേശും വിവാഹം കഴിഞ്ഞ വേളയിൽ ദിയയുടെ കുടുംബത്തിന്റെ ഒപ്പം ബാലിയിലേക്ക് യാത്ര പോയിരുന്നു. നവവധുവിന്റെയും വരന്റെയും ഒപ്പം വീട്ടുകാർ കൂടി യാത്ര പോയ മിഥുനം ട്രിപ്പിന്റെ വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വിമർശനവും അതുപോലെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവർ മാത്രമുള്ള യഥാർത്ഥ ഹണിമൂൺ ട്രിപ്പ് വരാനിരിക്കുന്നതേയുണ്ടായിരുന്നുള്ളൂ. അതിനാണ് ദിയയും അശ്വിനും ചേർന്ന് ഇപ്പോൾ ലണ്ടനിൽ പോയിരിക്കുന്നത്. ജീൻസ് സിനിമയിലെ ഐശ്വര്യ റായിയുടെ ഗാനത്തിന് ചുവടുകൾ തീർക്കുന്ന തന്റെയും ഭർത്താവ് അശ്വിൻ ഗണേശിന്റെയും അപ്ഡേറ്റുകൾ പേജിൽ കാണാമായിരുന്നു. ലണ്ടനിൽ ചിലവേറിയതിനാൽ അവിടേക്ക് യാത്ര പോകുന്ന പലരും അവർക്ക് പരിചയമുള്ള പ്രിയപ്പെട്ടവരുടെ ആരുടെയെങ്കിലും കൂടെ താമസിക്കുന്നതാണ് പതിവ്. കുട്ടിക്കാലം മുതൽ കൃഷ്ണ സഹോദരിമാരെ ഏറെ ആകർഷിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു ലണ്ടൻ. അവിടേക്ക് ആദ്യമായി പോകാൻ ലഭിച്ച അവസരത്തെ അവർ കഴിഞ്ഞതിന്റെ മുൻപിലത്തെ വർഷം ആഘോഷമാക്കിയിരുന്നു. വലിയ ചിലവിൽ ലണ്ടൻ വരെ പോകുന്ന അനുജത്തിയോട് എങ്ങനെയാണ് വരുമ്പോൾ തനിക്കൊരു സമ്മാനം കൂടി വേണമെന്ന് പറയുക എന്നതായിരുന്നു അഹാന കൃഷ്ണ. അക്കാര്യത്തിൽ അഹാന തെല്ലും മടി കാണിച്ചിട്ടില്ല. ദിയ നാട്ടിലേക്ക് തിരികെ വന്ന അവസരത്തിൽ കയ്യിൽ ഒരു പൊതി ചേച്ചിക്കായിരുന്നു. ഒരുപാട് ഡോളറുകൾ മുടക്കി അനുജത്തിക്ക് സാമ്പത്തിക ഭാരം വരുത്താൻ എന്തായാലും അഹാന എന്ന അമ്മു തയ്യാറല്ല. അഹാനയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വസ്തുക്കൾ ഭക്ഷണ പദാർത്ഥങ്ങൾ തന്നെയാണ്. ലണ്ടനിൽ നിന്നും തിരുവനന്തപുരം വരെ എത്തിയാൽ കഴിക്കാൻ പാകത്തിനുള്ള ഒരു ഐറ്റമാണ് അഹാന ചോദിച്ചു വാങ്ങിയത്. വീട്ടിലെല്ലാവർക്കും ഇതിനോട് വെറുപ്പാണ് എന്ന് അഹാന പറയുന്നുണ്ട്. എന്നാലും തനിക്ക് ഈ ഭക്ഷണത്തോട് വല്ലാത്ത പ്രിയമുണ്ട്. നാട്ടിൽ നമ്മളിൽ പലരും ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ് അഹാന ദിയയെ കൊണ്ട് അങ്ങ് ലണ്ടനിൽ നിന്നും വരുത്തിച്ചത്. ലേസ് എന്ന പേരിൽ നമുക്കിടെ പ്രചരിക്കുന്ന ഈ ഉൽപ്പന്നം അവിടെ വാക്കേഴ്സ് ആണ്. ഉപ്പിന്റെയും വിനാഗിരിയുടെയും രസം നിറഞ്ഞ രുചിയാകും ഇതിന്. ഈ രുചി ഇഷ്ടപ്പെടുന്ന മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് കൂടി അഹാന ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് അഹാന തനിക്ക് ലഭിച്ച സമ്മാനത്തിന്റെ സന്തോഷം വെളിപ്പെടുത്തിയിരിക്കുന്നത്.